ഇന്നലെകളുടെ നല്ല ഓർമ്മകൾ മുഴുവൻ മറന്നു പോകേണ്ടി വരുന്നത്, ഇന്നൊരു പുതിയ ജീവിതത്തിലേക്ക് കടക്കേണ്ടി വരുന്നതും വളരെ സംഘർഷഭരിതമായ ഒരു കഥ പറഞ്ഞു പോയ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട എഴുത്തുകാരനും സംവിധായകനുമായ പി padmarajan എഴുതിയ innale എന്ന നോവലിനെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ innale സിനിമയായി എല്ലാവരുടെയും മുന്നിലേക്ക് എത്തുമ്പോൾ ഓരോ മലയാളികളും ആ സിനിമ കണ്ടിരുന്നിരിക്കും. ആ സിനിമയുടെ കഥയും മനപ്പാഠമായിരുന്നിരിക്കും. എങ്കിലും ആദ്യമായി padmarajan അത് പുസ്തക രൂപത്തിലായിരുന്നു എഴുതിയിരുന്നത്, ഒരു നോവലായിട്ട്. ആ സമയത്ത് ആ പുസ്തകം വായിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് അത് സിനിമയായിട്ട് പരിവർത്തനം ചെയ്യപ്പെടുന്നത്. സിനിമകൾ കാണാത്തവരും പുസ്തകം വായിക്കാത്തവരുമുണ്ടെങ്കിൽ innale എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു നഷ്ടമായിരുന്നിരിക്കണം. അത്രയും മനോഹരമായാണ് ആ നോവൽ എഴുതിയിരിക്കുന്നത്. ഏതോ ഒരു മഞ്ഞുകാലത്ത് ഒരു പുതിയ നാട്ടിലേക്ക് എത്തുന്ന ഒരു നനുത്ത മഞ്ഞുതുള്ളിയുടെ ഓർമ്മയിൽ പോലും തൻ്റെ ഇന്നലകളെ ഓർക്കാൻ കഴിയാത്ത ഒരു പെൺകുട്ടിയുടെ കഥയാണ് innale എന്ന കഥയിലൂടെ നമ്മളിലേക്ക് എത്തുന്നത്. നഷ്ടപ്പെട്ടു പോയ ഇന്നലെകൾ ആ പെൺകുട്ടിക്ക് എങ്ങനെയെങ്കിലും ഓർത്തെടുക്കാൻ കഴിയുമോ എന്നും ഇനി എങ്ങനെയാണ് ആ പെൺകുട്ടി ജീവിക്കാൻ പോകുന്നതെന്നും എല്ലാ തരത്തിലുമുള്ള ചോദ്യങ്ങൾ ബാക്കി നിർത്തിക്കൊണ്ടാണ് നമ്മൾ ആ പുസ്തകം വായിച്ചു തുടങ്ങുന്നത്. കഥയിലെ പേര് വേറെയാണെങ്കിലും സിനിമയിൽ ആ പെൺകുട്ടിക്ക് മായ എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. പലർക്കും ആ പേരായിരിക്കും ഓർമ്മയുണ്ടാവുക. കൂടാതെ കഥാപാത്രങ്ങളിലേക്ക് വരുമ്പോൾ വളരെ കുറച്ച് കഥാപാത്രങ്ങൾ മാത്രമാണ് നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നത്. അതിലൊന്ന് മായയും, മായ ഇപ്പോൾ എത്തപ്പെട്ടിരിക്കുന്ന സ്ഥലത്തെ ഡോക്ടറും ഡോക്ടറുടെ മകനും, പിന്നീട് മായയെ അന്വേഷിച്ച് വരുന്ന ഒരു നരേന്ദ്രനും. ഇവരിലൂടെയാണ് കഥ നടന്നു പോകുന്നത്. അത് ഞാൻ പറഞ്ഞിരുന്നല്ലോ, പുസ്തകത്തിൽ ഇവർക്ക് വേറെ പേരാണെങ്കിലും സിനിമയിലേക്ക് വരുമ്പോൾ ഇവരുടെ പേരുകൾ ഇങ്ങനെയാണ്: മായ, ശരത്, കടന്നു വരുന്ന അതിഥി താരമായിട്ടെത്തുന്നത് നരേന്ദ്രൻ എന്ന കഥാപാത്രം. അങ്ങനെയാണ് കഥ പോകുന്നത്. കഥയിലേക്ക് വരുന്നതിന് മുമ്പ് എഴുത്തുകാരനെ പരിചയപ്പെടുത്തുക എന്ന കർത്തവ്യം ചെയ്യണമല്ലോ. അദ്ദേഹത്തിനെ ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. padmarajan മലയാള സിനിമയുടെ നിത്യഹരിത വസന്തകാലങ്ങളിലെ ഒരു ഏടാണ്. അദ്ദേഹം നൽകിയ സിനിമകൾക്കെല്ലാം ഇന്നും പത്തരമാറ്റാണ് പകിട്ട്. ഓരോ സിനിമകളും നമ്മൾ ഓർത്തെടുത്ത് പറയത്തക്ക രീതിയിൽ വളരെ മനോഹരമായ കുറെ ക്ലാസിക്കൽ മൂവീസ് നമുക്ക് സമ്മാനിച്ച അതുല്യ പ്രതിഭയാണ് ശ്രീ പി padmarajan അവർ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സിനിമ, അദ്ദേഹത്തിൻ്റെ നോവലുകൾ, അദ്ദേഹം മികച്ച ഒരു എഴുത്തുകാരനായിരുന്നു. പിന്നീട് അദ്ദേഹം മികച്ച സംവിധായകനായി മാറുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ നോവലുകളെല്ലാം തന്നെ ഒട്ടുമിക്കതും അദ്ദേഹം സിനിമയാക്കിയിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് innale. എല്ലാവർക്കും എല്ലാവരുടെയും ഓർമ്മകളിൽ തങ്ങി നിൽക്കുന്ന കുറേയധികം കഥാപാത്രങ്ങളെ പപ്പേട്ടൻ നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഈ ഇന്നലകളിലേക്ക് വരുമ്പോൾ ഇന്നലെയിലെ മൂന്ന് കഥാപാത്രങ്ങളെയും നമ്മൾ ഓർത്തിരിക്കുന്നു. കഥ തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. ഒരു ബസ് അപകടത്തിൽ പരിക്കേറ്റ് ഒരു പെൺകുട്ടി ഊരും പേരും അറിയാത്ത സ്ഥലത്ത് പെട്ടുപോവുകയാണ്. ബസ് അപകടത്തിൽ പെടുന്ന ഈ പെൺകുട്ടിയെ അവിടെയുള്ള ഒരു ആശുപത്രിയിലേക്ക് എത്തിക്കുന്നു. പ്രധാനമായിട്ടും ചികിത്സിച്ചു വരുന്ന പ്രധാന ഡോക്ടറും അദ്ദേഹത്തിന്റെ മകനും അവിടെയുണ്ട്.
അപ്പൊ ഇവരുടെ അടുത്തേക്ക് വരുന്ന ആ പെൺകുട്ടിക്ക് രണ്ട് ദിവസമായിട്ട് ബോധമുണ്ടാവുന്നില്ല. ബോധം വരുന്ന സമയത്ത് ബാക്കി ബസ്സിലുണ്ടായിരുന്ന അത്രയും പേർ മരിച്ചു. അപ്പൊ ബാക്കി ആൾക്കാരെ കുറിച്ചുള്ള വിവരം എന്തെങ്കിലും അറിയണമെങ്കിലും ഈ പെൺകുട്ടിക്ക് ബോധം വന്നിട്ട് വേണം ചോദിക്കാൻ. ആശുപത്രി ജീവനക്കാർ ആകുലതയിലാണ്. അപ്പൊ ഈ പെൺകുട്ടിക്ക് ബോധം വരുന്നത് കാത്താണ് ആ ഡോക്ടറും മകനും കാത്തു നിൽക്കുന്നത്. അങ്ങനെ ഈ പെൺകുട്ടിക്ക് ബോധം വരുന്നു. പക്ഷേ ഈ പെൺകുട്ടിക്ക് അവരുടെ പേര് പോലും ഓർമ്മ വരാത്ത രീതിയിൽ മറവി രോഗം ബാധിക്കപ്പെട്ടിരിക്കുകയാണ്. അവൾക്ക് അവളുടെ കഴിഞ്ഞ ഇന്നലെകളെ ഒന്നും ഓർമ്മയില്ല. എന്താണ് സംഭവിച്ചത്, തൻ്റെ മുൻ മുൻകാലം എന്തായിരുന്നു, താൻ എവിടെ നിന്നാണ് വരുന്നത്, തൻ്റെ പേരെന്താണെന്ന് പോലും അവർക്ക് ഓർത്തെടുക്കാൻ പറ്റുന്നില്ല. ഡോക്ടറുടെ മകനായ കഥാപാത്രമായ ശരത്തിന് ഈ പെൺകുട്ടിയോടൊരു പ്രണയം തോന്നി തുടങ്ങുകയാണ്. അവർ തന്നെ ഇവൾക്കൊരു പേരും നൽകുന്നു, മായ. കഴിഞ്ഞുപോയ ഇന്നലെകളിൽ അവൾ ആരായിരുന്നു എന്നറിയില്ല. ഇന്ന് നടക്കുന്ന ഈ കാലത്ത് അവൾ മായയായി ജീവിക്കുകയാണ്. മായയ്ക്ക് അവരുടെ കൂടെയുള്ള ജീവിതം പോകെ പോകെ വളരെ മനോഹരമായി തോന്നുന്നു. മായയെ അന്വേഷിച്ച് പലരും വരുന്നു. പക്ഷേ മായ അവരുടെ ആരുമല്ല എന്നറിയുമ്പോൾ മായയേക്കാൾ സന്തോഷിക്കുന്നത് ശരത്താണ്. അവൾ പോകുന്നില്ലല്ലോ, നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവുമല്ലോ എന്നുള്ളൊരു രീതിയിലേക്ക് ശരത്ത് അത്രയും അഗാധമായ ഒരു ബന്ധം ശരത്തും മായയും തമ്മിൽ ഉണ്ടാവുകയാണ്. അങ്ങനെ ഈ കഥ പോകെ പോകെ ഒരു ബർത്ത്ഡേ ദിവസം ഡോക്ടർ ഡോക്ടറിൻ്റെ ഒരു ബർത്ത്ഡേ ദിവസം പ്രഖ്യാപിക്കുകയാണ് മായയും ശരത്തും തമ്മിൽ ഉള്ള വിവാഹ കാര്യങ്ങൾ സംസാരിക്കുന്നത് വരെ കാര്യങ്ങൾ എത്തുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് മായയെ അന്വേഷിച്ച് ഒരു കഥാപാത്രം എത്തുന്നത്. അവിടെയാണ് കഥയുടെ വഴിത്തിരിവുണ്ടാകുന്നത്. ബോംബെയിൽ നിന്നും നരേന്ദ്രൻ എന്നു പേരുള്ള ഒരാൾ മായയെ അന്വേഷിച്ച് വരികയാണ്. അപ്പോൾ ഈ മായ അദ്ദേഹത്തിൻ്റെ ഭാര്യയാണെന്നാണ് ഈ വിളിക്കുമ്പോൾ ശരത്തിനോട് അദ്ദേഹം പറയുന്നത്. ഞാൻ യു എസിൽ പോയിരുന്ന സമയത്ത് അവളൊരു വാരണാസി യാത്രയ്ക്ക് പോയിരുന്നു. ആ ബസ്സാണ് അപകടത്തിൽപ്പെടുന്നതെന്നും നരേന്ദ്രൻ കൂട്ടിച്ചേർക്കുന്നു. അതിനുശേഷം ശരത്തിനുണ്ടാവുന്ന ആകുലത, അയാൾ ഒരിക്കലും അയാളുടെ ഭാര്യ ആയിരിക്കരുത് മായ എന്നാണ് ശരത്ത് പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ നരേന്ദ്രൻ എത്തുന്നു. നരേന്ദ്രൻ മായയെ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നു തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭാര്യയായിരുന്ന ഗൗരിയാണ് ഇപ്പോൾ തൻ്റെ മുന്നിൽ നിൽക്കുന്നതെന്നും അവളിപ്പോൾ അവളെ ഓർക്കുന്നില്ല എന്ന് മനസ്സിലാക്കുന്ന നിസ്സഹായ അവസ്ഥ നമുക്ക് വായിക്കുമ്പോൾ ഓരോരുത്തർക്കും വായിക്കുമ്പോഴും ആ സിനിമ കാണുമ്പോഴും നമ്മുടെ ഓരോരുത്തരുടെ ഉള്ളിലും ഭയങ്കരമായ ഒരു നീറ്റൽ ഉണ്ടാക്കുന്നുണ്ട്. അത് വളരെ ഒരു അത്രയും ഇൻറ്റിമേറ്റ് ആയിട്ട് നമ്മളിലേക്ക് എത്താനും ആ ഒരു എഴുത്തിലൂടെ പപ്പേട്ടന് സാധിക്കുന്നുണ്ട്. നമ്മളിലേക്ക് അത് എത്തിക്കുക, ആ വിഷമം ഇപ്പോൾ നരേന്ദ്രനുണ്ടാവുന്ന വിഷമം നമ്മളിലും എത്തുകയാണ്. ഒരിക്കലെങ്കിലും ഒരു കൂട്ടം ആൾക്കാർ വിചാരിക്കുന്നു ശരത്തിനെ ശരത്തിൻ്റെ ഭാര്യയാകണം അവളെന്ന് ആഗ്രഹിക്കുമ്പോൾ അവസാന നിമിഷത്തിൽ നരേന്ദ്രൻ വരുമ്പോൾ നമ്മൾ നമുക്ക് പിന്നീട് നരേന്ദ്രനിലേക്ക് നമ്മൾ മാറുകയാണ്. കാരണം നരേന്ദ്രൻ്റെ പ്രിയപ്പെട്ട ഭാര്യയായിരുന്നു ഒരു സമയത്ത് ഗൗരി.
അവൾ അവർ വളരെ സന്തോഷത്തോടെ ജീവിക്കുകയായിരുന്നു. ആ സന്തോഷത്തിനിടയ്ക്കാണ് ഈ യാത്ര വരുന്നതും ഈ അപകടം ഉണ്ടാകുന്നതും. ഇപ്പോൾ തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട, അവളെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്ന ഒരു വ്യക്തി ഇപ്പം മുന്നിൽ കാണുമ്പോൾ അവൾക്ക് അറിയുന്നില്ല, അവൾക്ക് അവൾ അത് ആരാന്ന് പോലും അറിയുന്നില്ല. പക്ഷേ നരേന്ദ്രൻ ആ ഒരു അവസ്ഥയെ ഏറ്റവും കൂടുതൽ ബഹുമാനത്തോടെ പുഞ്ചിരിയോടെ സ്വീകരിച്ചു. ആ നിസ്സഹായ അവസ്ഥയിലാണ് അയാൾ നിൽക്കുന്നത്. അയാൾ പറയുന്നു, ശരത്ത് ചോദിക്കുകയാണ്, ഇത് താങ്കളുടെ ഭാര്യയാണോ എന്ന് ചോദിക്കുമ്പോൾ നരേന്ദ്രൻ പറയുന്നുണ്ട്, അല്ല, ഇതെൻ്റെ ഭാര്യയല്ല എന്ന് നിസ്സഹായ അവസ്ഥയിൽ പറയുകയാണ്. അപ്പോൾ നമ്മളിലും ഒരു ചോദ്യം വരും, തൻ്റെ ഭാര്യയാണെന്ന് വേണമെങ്കിൽ വാദിക്കാം, കയ്യിലൊരു ഫോട്ടോ ഉണ്ട്, അത് കാണിക്കാം. പക്ഷെ അത് നരേന്ദ്രൻ ചെയ്യുന്നില്ല. കാരണം ഇന്നത്തെ ഈ ദിവസങ്ങളിൽ അവൾ മായയാണ്, ശരത്തുമായി വളരെയധികം പ്രണയത്തിലാണ്. അപ്പോൾ ആ പ്രണയം നേരിട്ട് കണ്ട നരേന്ദ്രന് താൻ ഇന്നലകളിലെ ഗൗരിയാണെന്നും ഇന്നലകളിലെ തൻ്റെ ഭാര്യയാണെന്നും പറഞ്ഞ് വാദിച്ചുകൊണ്ട് അവിടുന്ന് ആ പെൺകുട്ടിയെ കൊണ്ടുപോകാൻ അയാൾക്ക് പറ്റുന്നില്ല. അവിടെയാണ് നമ്മൾ നരേന്ദ്രൻ്റെ ഒരു മഹത്വം കാണുന്നത്. ചെറുപുഞ്ചിരിയോട് കൂടി അവിടെ നിന്ന് മായ ഉണ്ടാക്കുന്ന ചായ പോലും കുടിക്കാതെ നരേന്ദ്രൻ അവിടുന്ന് പോവുകയാണ്. അപ്പോൾ മായ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അയാൾ പോയോ എന്ന് പറയുമ്പോൾ ശരത് എന്ന് പറയുന്ന ആൾ പറയുന്നു, അതെ അദ്ദേഹം പോയി എന്ന് പറയുന്നു. ഒരു മൂടൽ മഞ്ഞ് പോലെ അദ്ദേഹം അവിടെ നിന്ന് മാഞ്ഞു പോകുമ്പോൾ നമുക്ക് വളരെയധികം വേദന ഉണ്ടാക്കുന്നു. കാരണം മറവി എന്ന് പറയുന്നത് ഇന്നലെകളിലെ എത്ര വ്യക്തമായ ഓർമ്മകളെ മായ്ച്ചു കളഞ്ഞ് ഇന്നത്തെ മനുഷ്യനായി ജീവിക്കുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് വളരെ വേദനാജനകമാണെന്ന് പപ്പേട്ടൻ അതിലൂടെ എഴുതി വൃത്തിയായിട്ട് നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. അപ്പോൾ ഇത്രയുമാണ് കഥ വരുന്നത്. ഈ കഥയിലൂടെ കടന്നു പോകുമ്പോൾ ഗൗരിയും നരേന്ദ്രനും ഇന്നലെകളാണെന്നും ഇന്നത്തെ ഓർമ്മയിലുള്ളത് മായയും ശരത്തുമാണെന്നും നമ്മൾ മനസ്സിലാക്കുന്നു. കഥാപാത്രങ്ങൾ എപ്പോഴും ഒരു ചോദ്യത്തോടെയാണ് പപ്പേട്ടൻ എഴുതി നിർത്തുന്നത്. ഇന്നലെകളിൽ ഗൗരിയാണോ ഇന്നത്തെ മായയാണോ സത്യമെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ പ്രേക്ഷകരിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ആ ചോദ്യത്തെ. നമ്മളാണത് നമ്മളുടെ വായനയിൽ നിന്ന് വേണം നമ്മളതെങ്ങനെയാണ് എന്നുള്ള രീതിയിൽ ഉത്തരം കൊടുക്കേണ്ടത്. അത്രയും മനോഹരമായ ഒരു പുസ്തകം, അത്രയും മനോഹരമായ ഒരു നോവൽ പിന്നീട് ചലച്ചിത്ര ചലച്ചിത്രമായി വന്നു കഴിഞ്ഞപ്പോൾ നമ്മളത് ബിഗ് സ്ക്രീനിലും വളരെ സന്തോഷത്തോടു കൂടി ആസ്വദിച്ചു, ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ സത്യം. ഇപ്പോഴും പുസ്തകം വായിക്കാം, നോവൽ വായിക്കാം. സിനിമ കണ്ടതിന് ശേഷം അദ്ദേഹത്തിൻ്റെ തിരക്കഥകളും പുസ്തകങ്ങളും വായിക്കുന്നവരും ചെറുതല്ല. വളരെ മനോഹരമായ ഒരു നോവലായിരുന്നു അത്. ഇപ്പോഴും അതിൻ്റെ അതിൻ്റെ ആ പുസ്തകത്തിൻ്റെ പ്രസക്തിക്ക് ഒട്ടും കുറവ് വന്നിട്ടില്ല. എല്ലാവരും വായിക്കേണ്ട ഒരു നല്ല മനോഹരമായ പുസ്തകമാണിതെന്നും അടുത്ത എപ്പിസോഡിൽ പുതിയൊരു ബുക്കും പുതിയൊരു എഴുത്തുകാരനെയും പരിചയപ്പെട്ടുകൊണ്ട് നമുക്ക് വീണ്ടും വരാം.